പിന്നെ പിന്നെ കള്ളം പറയുന്നു.
എങ്ങനെയാണ് എന്നുള്ള കാര്യം എങ്ങനെയാണ് എങ്ങനെയാണ് ചാർട്ടർ ചെയ്ത്
പിന്നെ പിന്നെ കള്ളം പറയുന്നു. പിന്നെ പിന്നെ കള്ളം പറയുന്നു. ഒരു കള്ളം ഉണ്ടാക്കിയ ഒന്നിന്റെ ക്ഷീണം മാറുന്നതിന് മുമ്പ് പിന്നെ പിന്നെ കള്ളം പറയുന്നു.
അതുകൊണ്ട്
എന്താടോ കാര്യം? What is the reason?
Shri B Jayaraj, ഇയാൾ ഉണ്ടാക്കിയതാണെങ്കിലും അല്ലെങ്കിലും ഈ വ്യാജ സ്ക്രീൻഷോട്ട് ആദ്യമായി ഈ പൊതുസമക്ഷത്തിലേക്ക് വിഷം കലർത്താൻ ഇറക്കിവിട്ട റിബേഷിനെതിരെ, ഇതിന്റെ ആദ്യ കണ്ണിന്ന് പോലീസ് കണ്ടെത്തിയിരിക്കുന്ന ഈ റിബേഷിനെതിരെ ഡിവൈഎഫ്ഐ തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് മാറ്റി നിർത്തണ്ടേ? ചേർത്ത് പിടിക്കേണ്ട ആളാണോ റിബേഷ്? ശ്രീ ബി ജയരാജ്.
ഉത്തരം പറ.
ഈ ഒരു വിഷയം മാത്രം എടുത്തുകൊണ്ട് നമുക്കിതിനെ മൊത്തത്തിൽ ഇങ്ങനെ ഒരാളെ പിൻ പോയിന്റ് ചെയ്ത് കുറ്റം പറയാനൊന്നും പറ്റില്ല.
ശരി.
ഇതൊരു കാര്യം നമ്മൾ നോക്കണമെന്ന് വെച്ചാൽ ഒരു പ്രതിഭാസം ഉണ്ടാകുന്നുണ്ടേ, ഇതുകൊണ്ട് ഗുണം ആർക്ക്, ഇതുകൊണ്ട് കോട്ട ആർക്ക്, നേട്ടം ആർക്ക്, കോട്ട ആർക്കെന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് നേട്ടം ഉണ്ടായിട്ടുള്ളത് UDF-നാണ്.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
അല്ല,
അപ്പൊ പിന്നെ സ്വാഭാവികമായിട്ട് ഇത് ഏത് കേന്ദ്രങ്ങളിൽ നിന്ന്
ഇല്ല സാർ, ഇല്ല സാർ, 70% ഹൈന്ദവ സഹോദര പോപ്പുലേഷൻ ഉള്ള മണ്ഡലത്തിൽ ഇത്തരമൊരു പ്രചരണം ഉണ്ടായാൽ നേട്ടം ഉണ്ടാവേണ്ട ആർക്കാണ്?
തന്നെയാണ്.
ശ്രീ ബി ജയരാജ്, 70% ഹൈന്ദവ പോപ്പുലേഷൻ ഉള്ള ഒരു മണ്ഡലത്തിൽ ഇത്തരത്തിലുള്ള ഒരു നെറികെട്ട പ്രചരണം ഉണ്ടായ അതിൽ നേട്ടമുണ്ടാകേണ്ടത് ആർക്കാണ്?
അതൊന്നും എനിക്കറിയാൻ മേല. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ?
ആ നേട്ടമുണ്ടാവേണ്ടത് ആർക്കാണ്? ഷാഫി ജയിച്ചത് എത്ര വോട്ടിനാണ്? ഷാഫിക്ക് ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം ഉണ്ടായത് ഏത് മണ്ഡലത്തിലാണ്? ജനാധിപത്യ വോട്ടിനെ നിങ്ങൾ വർഗീയ വോട്ടാക്കി ചിത്രീകരിച്ചു. അത് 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 പരിഹാരമില്ലാത്ത പാപകർമ്മമാണ് ജയരാജ്.
ലോക്സഭ
ആരോട് ഇതിങ്ങനെ എത്ര വട്ടം പറഞ്ഞു?
ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യം വ്യത്യസ്തമാണ്. അതിനെ മണ്ഡലം വെച്ചോ പഞ്ചായത്ത് വെച്ചോ അവിടെ വോട്ട് കുറഞ്ഞ് ഇവിടെ വോട്ട് കൂടിയെന്നൊന്നും പറഞ്ഞിട്ട് നമുക്കതിനെ അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വ്യത്യാസമാണ്, നിയമസഭാ തെരഞ്ഞെടുപ്പ് വ്യത്യാസമാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വ്യത്യാസമാണ്.
അയാൾ എന്താ പറയുന്നേ?
എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയുന്നത്.
അവിടെ മുസ്ലിം വോട്ട് കൂടുതൽ എത്ര മണ്ഡലങ്ങളാണ് ജയരാജിന് അറിയാവോ?
അങ്ങനെ ഉണ്ടെങ്കിൽ BJP
അവിടെ മുസ്ലിം വോട്ട് കൂടുതലുള്ള എത്ര മണ്ഡലങ്ങൾ ജയരാജിന് അറിയാവോ?
ജനങ്ങൾക്കുണ്ടായി.
തലശ്ശേരി ലീഡ് എടുത്ത ആരാണെന്ന് അറിയാവോ സാർ? തലശ്ശേരി മണ്ഡലത്തിൽ ലീഡ് നേടിയത് ആരാണ്? എന്നിട്ട് വർഗീയ വോട്ടെന്ന പിന്നെയും പിന്നെ അധിക്ഷേപിക്കുന്ന വടകരക്കാർ.
നാണുണ്ടടാ.
ശ്രീ ബി ജയരാജ്, അവിടെ ഷാഫി ജയിക്കുകയാണെങ്കിൽ അത് ജനാധിപത്യത്തിന്റെ വിജയമല്ല, അത് വർഗീയതയുടെ വിജയമാണ്. നിങ്ങളുടെ സൈബർ സ്പേസ് ഒന്നാകെ പ്രചണ്ഡമായി ഓരിയിട്ടതാണ്.
ഈവൻ ഞാൻ പറയട്ടെ,
എന്താന്ന് വെച്ചാ ഒന്ന് പറഞ്ഞു തുലക്കടോ.
ഷാഫി പറമ്പിൽ വിദേശത്ത് നടത്തിയ പല മീറ്റിങ്ങുകളിലും ഷാഫി പറമ്പിൽ പച്ചയായ രീതിയിൽ വർഗീയത പറഞ്ഞ് തന്നെയാണ് ആളുകളുടെ കയ്യിൽ നിന്ന് ഫണ്ട് സമാഹരിച്ചിരിക്കുന്നത്.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
പിന്നെ പിന്നെ കള്ളം പറയുന്നു.
എങ്ങനെയാണ് എന്നുള്ള കാര്യം എങ്ങനെയാണ് എങ്ങനെയാണ് ചാർട്ടർ
പിന്നെ പിന്നെ കള്ളം പറയുന്നു. പിന്നെ പിന്നെ കള്ളം പറയുന്നു. ഒരു കള്ളം ഉണ്ടാക്കിയ ഒന്നിന്റെ ക്ഷീണം മാറുന്നതിന് മുമ്പ് പിന്നെ പിന്നെ കള്ളം പറയുന്നു.
അതുകൊണ്ട്
കുഴപ്പമായ
കുഴപ്പമായി എന്നാ തോന്നുന്നത്.
ഞാൻ ഇടപെട്ടില്ല. എന്റെ സമയത്ത് ഇയാള് ഷാഫി പറമ്പിൽ പറഞ്ഞതല്ല ഞാൻ പറഞ്ഞത്.
വെറുതെ കിടന്ന് ഉരുളാദാശനെ.
ഷാഫി പറമ്പിൽ പങ്കെടുത്ത മീറ്റിങ്ങുകളിൽ വർഗീയതയുടെ പ്രസംഗങ്ങൾ പറഞ്ഞത്.
പാടില്ല. ഷാഫി പറമ്പിൽ പറഞ്ഞു എന്ന് താങ്കൾ പറഞ്ഞു.
പങ്കെടുത്ത മീറ്റിംഗുകളിൽ വർഗീയ പരാമർശങ്ങൾ ഉണ്ടായിരുന്നു, ദുബായിലോ അബുദാബിയിലോ.
അല്ലെങ്കിൽ ഹാഷ്മിയോട് ചോദിക്കൂ. അല്ലെങ്കിൽ ഈ പാനലിരിക്കുന്നവരോട് ചോദിക്കൂ.
വേണ്ട, കണ്ടാത്തോണ്ട.
വെറുതെ പറയില്ലേ, വെറുതെ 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 ജയിക്കാൻ എന്തും പറഞ്ഞു കളയല്ലേ.
ഷാഫി പറഞ്ഞു എന്ന് താങ്കൾ പറഞ്ഞു. എന്താണെന്ന് പറയും.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.